കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര പുലിയൂർവഞ്ചി ജനകീയ ലൈബ്രറി ആൻഡ് ആർട്സ് ക്ലബിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഗ്രാമോത്സവവും നടത്തി. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഇടക്കുളങ്ങര പുലിയൂർവഞ്ച് ജനകീയ ലൈബ്രറി ആൻഡ് ആർട്സ് ക്ലബിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഗ്രാമോത്സവവും നടത്തി. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാധാന്യവും പിന്തുണയും സംഭാവനയും ഈ പറയുന്ന വായനശാലകൾക്കും സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കും ക്ലബ്ബുകൾക്കും കിട്ടാറില്ല. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഗോത്രത്തിന്റെയും ഒക്കെ പേരിൽ ആരാധനാലയങ്ങൾ പോലും മനുഷ്യന് മുമ്പിൽ അടയ്ക്കപ്പെട്ടപ്പോൾ എല്ലാ വിഭാഗം ആളുകൾക്കും അഭിമാനത്തോടുകൂടി കയറി ചെല്ലുവാനും അവിടുത്തെ ഒടിഞ്ഞു വീഴാറായ ബെഞ്ചിലിരുന്ന് ചിതലരിച്ച ചില്ലിട്ട അലമാരയിലെ ചിതലരിച്ച പുസ്തകത്താളുകൾ എടുത്ത് വായിക്കുവാനും ആ വായനയിൽ നിന്നും ആർജിച്ചെടുത്ത ഊർജം നാടിന്റെ നവീകരണ പ്രക്രിയയിൽ അന്നത്തെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഉപയോഗിക്കാനുമൊക്കെ കാരണമായത് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രവർത്തിക്കുന്ന ജനകീയ ലൈബ്രറി പോലെയുള്ള വായനശാലകളും ക്ലബ്ബുകളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളുമാണ്.
എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് കെ അനിൽ സ്വാഗതം പറഞ്ഞു. താലൂക്ക് library council secretary V Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ block panchayat president Deepthi Raveendran S S L C award ദാനം നിർവഹിച്ചു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് president Bindu Ramachandran plus two award ദാനവും നിർവഹിച്ചു. സി ജയചന്ദ്രൻ, ജസീന ഷാജി, മുൻഷി രഞ്ജിത്ത്, സതീഷ് വാസനം തുടങ്ങിയവർ പങ്കെടുത്തു.
നേരത്തെ കണ്ട നാടകത്തിന് പറ്റിയ അബദ്ധം മാറി ഇത് ഏതെങ്കിലുമൊക്കെ നല്ല രീതിയിൽ നമുക്ക് സന്ദേശം തരുന്നെങ്കിൽ ആവട്ടെ എന്നുള്ള സന്തോഷമുണ്ട്. ഇവിടെ ജനകീയ ലൈബ്രറി, ജനകീയ എന്ന പേരിൽ നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ജനങ്ങളാണ് ഇതിന്റെ പിന്തുണ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ആ ജനകീയ പിന്തുണ എല്ലാ കാര്യത്തിലും ഉണ്ട് എന്നുള്ളതും ഇവിടുത്തെ എല്ലാവരും പറഞ്ഞതിൽ മനസ്സിലായി. ഇപ്പൊ ദാ ഒരു കെട്ടിടം നിർമ്മിച്ചു, അല്ല ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനമെടുത്തു. ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ. നമ്മൾ മൂലം നമ്മളും വീട്ടുകാരും മാത്രമേ ചിന്തിച്ച് സന്തോഷിച്ചാൽ മതിയോ? കരുനാഗപ്പള്ളി മാർക്കറ്റിലെ ഫ്രൂട്ട്സ് വീട്ടിനകത്ത് വാങ്ങിച്ച് വെച്ചുകൊണ്ട് കഴിച്ചാൽ മതിയോ? അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കിട്ടുന്ന കുഴിമന്തി വാങ്ങിച്ച് തനിയെ ഇരുന്ന് കഴിച്ചാൽ മതിയോ? നമ്മൾ മൂലം മറ്റുള്ള ആരെങ്കിലും ഒക്കെ സന്തോഷിക്കണ്ടേ? അതുകൊണ്ട് നമ്മളെ കിട്ടുന്ന കുറച്ച് സമയവും കുറച്ച് പണവും മറ്റു കാര്യങ്ങൾ കൂടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവും. എല്ലാവരും സന്തോഷിച്ചിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ മാത്രം സന്തോഷിച്ചിരിക്കുന്നത് അത്ര നല്ലതല്ല.
ഇതോടനുബന്ധിച്ച് നടന്ന വനിതോത്സവത്തിൽ വനിതകളുടെ വടംവലിയും നടത്തി. News bureau, Karunagappally.